ക്കണം പട തടുക്കണം തലയെടുത്ത് പോരിനി തുടങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി വീഴണം. ഈ ഉദിച്ച സൂര്യന് മുമ്പിൽ എല്ലാം ഒടുങ്ങണം. ശൂരരവരത് പല ശരമതിൽ പിടയണ് സുഗ്രീവാദികൾ രാമനിൽ ചേർന്ന് കപികുലബലമതിൽ അസുരര് പൊടിയണ്. യുദ്ധം ഭീകരമായി തുടർന്ന് അതികായൻ മുതൽ അതിബലമുള്ളവർ മൃതിയിൽ ഒന്നൊന്നായി അത് വീണ്. പടക്കളം അതിലൊടുക്കണം, പല കണക്കുകൾ ഇനി വിളക്കണം. പകച്ചു പോയൊരു ആശാന്മാരെ കാണണം. പക പുകഞ്ഞു തീയായി ലങ്കയ നാളെ വിഴുങ്ങണം. തകർക്കണം പട തടുക്കണം തലയെടുത്തു പോരിനി തുടങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി വീഴണം. ഈ ഉദിച്ച സൂര്യന് മുമ്പിൽ എല്ലാം ഒടുങ്ങണം. മക്കളും ഒരു മക്കളു പടപകുതിയു രാവണ വശമതിലന്ന് കഴിഞ്ഞ് പടനായകരില്ലാത്ത പടക്കൊരു നെടുനായകനാകണമതറിഞ്ഞ് അവസാന കളിയിന്ന് തുടങ്ങണ. വശത നീക്കിയുണർന്നത് വേണം, ഒരുങ്ങണം ഇനി ഇറങ്ങണം, ചെറുകുരങ്ങുകൾ തലകറങ്ങണം. പഠിച്ച വിദ്യകളെല്ലാം രാമൻ കാണണം. തല തെറിച്ചു കടലിൽ ഞൊടിയിടയിൽ ഇനി വീഴ്ത്തണം. തകർക്കണം പട തടുക്കണം തലയെടുത്തു പോരിനി തുടങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി വീഴണം. യൂതിച്ച സൂര്യനു മുമ്പിൽ എല്ലാം ഒടുങ്ങണം. ഇരുപതു കരമതിലായുധജാലമെടുത്ത് രാവണനന്ന് നിവർന്ന് ആയിരം അശ്വമതങ്ങിനെ പൂട്ടിയ തേരിൽ ഇരുപത് വിഴികൾ നിറഞ്ഞ് ഇരുളിന്റെ ഇരുളാണിവരുടെ പൊരുളറിയാൻ കളീനി നിങ്ങൾ കാണ്. ഗജപ്പട പല നിലക്കൊട ഇട ഇടയ്ക്ക് കാലാൽ പടത്തട കുതിച്ചു ചാടും അശ്വങ്ങളുമായി വൺപട. ദശമുഖന്റെ കയ്യാൽ കുരങ്ങുകൾ ഇനി തീർന്നടാ.
അസുരനാഗരികളൊക്കെ മുഴങ്ങണ്, അസുരദുന്ദുഭികൾ എന്തൊരു ചന്തം. രാത്രി സഞ്ചാരി അന്നതിറങ്ങണ്, ധാത്രിയ ശുരരവരുടെ പടതാളം. അകലത്തിൽ പൊടി പടലം അതുയരണ്, ചെറുകാറ്റിൽ കൊടികൂറകളാടണ്. കരുത്തനെ ഇനി തുരത്തണം, രാഘവന്റെ മുന്നിൽ ഇരുത്തണം. ഇടിച്ചു മുഖമതു പത്തും രണമതി പരത്തണം. അവന്റെ കോട്ടകളെല്ലാം ഒന്നായി പൊടിക്കണം. തകർക്കണം, പട തടുക്കണം, തലയെടുത്ത് പോരിനി തുടങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി വീഴണം. ഈ ഉദിച്ച സൂര്യന് മുമ്പിൽ എല്ലാം ഒടുങ്ങണം. Thanks.